്രതി വൃക്ക രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് വൃക്ക എന്ന് പറയുന്നത് ഒരുപാട് ഫങ്ഷൻസ് നമ്മളെ ബോഡിയിൽ വൃക്ക ചെയ്യുന്നുണ്ട് അതായത് നമ്മളെ ബി പിന്നെ റെഗുലേറ്റ് ചെയ്യുന്നു ബ്ലഡ് പ്രഷർ റെഗുലേറ്റ് ചെയ്യുന്നു നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഇലക്ട്രോലൈറ്റ് അതായത് സോഡിയം മെഗ്നീഷ്യം ക്ലോറൈഡ് പോലത്തെ ഇലക്ട്രോലൈറ്റ്സിനെ ബാലൻസ് ചെയ്യുന്നു ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യൻ ആണ് ഇന്ന് ദിനം പ്രതി വൃക്ക രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് വൃക്ക എന്ന് പറയുന്നത് ഒരുപാട് ഫംഗ്ഷൻസ് നമ്മളെ ബോഡിയിൽ വൃക്ക ചെയ്യുന്നുണ്ട് അതായത് നമ്മളെ ബിപിയിനെ റെഗുലേറ്റ് ചെയ്യുന്നു ബ്ലഡ് പ്രഷറ് റെഗുലേറ്റ് ചെയ്യുന്നു നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഇലക്ട്രോലൈറ്റ് അതായത് സോഡിയം മെഗ്നീഷ്യം ക്ലോറൈഡ് പോലത്തെ ഇലക്ട്രോലൈറ്റ്സിനെ ബാലൻസ് ചെയ്യുന്നു ആർ ഡി സി പ്രൊഡക്ഷനെ സഹായിക്കുന്നു അതേപോലെ തന്നെ വൈറ്റമിൻ ഡിനെ അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്നു അങ്ങനെ പല രീതിയിലുള്ള ഫങ്ഷൻസ് നമ്മുടെ ശരീരത്തിൽ വൃക്കകൾ ചെയ്യുന്നുണ്ട് നമ്മുടെ ശരീരത്തിൽ ഈ വൃക്കകൾക്ക് എന്തെങ്കിലും തകരാറുകൾ സംഭവിക്കുമ്പോൾ പല രീതിയിലുള്ള സിംറ്റംസ് ആണ് നമ്മുടെ ശരീരത്തിൽ കാണിക്കുക ഈ റീനൽ ഫെയിലിയർ എന്ന് പറയുമ്പോൾ അത് അക്യൂട്ട് റീനൽ ഫെയിലിയറും ഉണ്ട് അതേപോലെ തന്നെ ക്രോണിക് റീനൽ ഫെയിലിയറും ഉണ്ട് അക്യൂട്ട് റീനൽ ഫെയിലിയർ എന്ന് പറയുമ്പം ഒരു ചുരുങ്ങിയ കാലയളവ് ഏകദേശം ഒരു ത്രീ മന്ത് ഡ്യൂറേഷനിൽ വരുന്നതിനെയാണ് അക്യൂട്ട് റീനൽ ഫെയിലിയർ എന്ന് പറയുന്നത് ക്രോണിക് റീനൽ ഫെയിലിയർ എന്ന് പറയുമ്പം അത് മോർ ദാൻ ഒരു സിക്സ് മന്തിന് ശേഷമായിട്ടുള്ളെങ്കിൽ അതിനെ ക്രോണിക് റീനൽ ഫെയിലിയർ എന്ന് പറയുന്നു റീനൽ ഫെയിലിയർ എന്ന് പറയുന്നതിൻ്റെ ആ ഒരു ടേം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ യൂറിൻ ഔട്ട്പുട്ട് അവിടെ ആയി എന്നുള്ള ഒരു ഒരു സിമ്പലാണ് ഈ റീനൽ ഫെയിലിയർ എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ കിഡ്നി വഴിയാണ് നമ്മുടെ രക്തം ശുദ്ധീകരിക്കുന്നതും അതുവഴിയാണ് നമ്മുടെ ആ ഒരു യൂറിൻ പാസ് ഔട്ട് ചെയ്തു പോകുന്നതും ഡെയിലി ഒരു യൂറിൻ ഔട്ട്പുട്ട് എന്ന് പറയുമ്പോൾ ഒരു ആണ് യൂറിൻ ഔട്ട്പുട്ട് പറയുന്നത് അപ്പോൾ ഈ യൂറിൻ അതായത് ഈ ഒരു രക്തത്തെ ഫിൽറ്റർ ചെയ്യാനും അതിന് യൂറിനായിട്ട് പുറന്തള്ളപ്പെടാനും സഹായിക്കുന്ന ഏറ്റവും വലിയൊരു അവയവമാണ് കിഡ്നി എന്ന് പറയുന്നത് ഈ കിഡ്നിക്ക് എന്തെങ്കിലും ഒരു ഡാമേജ് സംഭവിക്കുമ്പോഴാണ് നമ്മുടെ യൂറിൻ ഔട്ട്പുട്ടിൽ ഉണ്ടാകുന്ന വേരിയേഷൻസ് കാണിക്കുന്നത് ചില ആളുകൾക്ക് യൂറിൻ അവിടെ യൂറിൻ്റെ േറ്റഡ് ആയി പോകുന്നു അല്ലെങ്കിൽ ഭയങ്കര ഒരു യെല്ലോ ഫീൽ ഡിസ്കളറേഷൻസ് കാണിക്കുന്നു ചിലർക്ക് യൂറിനേറ്റ് ചെയ്യുമ്പോൾ വേദന അനുഭവപ്പെടുന്നു ഒരു ബേണിങ് സെൻസേഷൻ ഉണ്ടാവുന്നു അതോടൊപ്പം തന്നെ ഒരു നടുവേദന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അങ്ങനെ പല രീതിയിലായിട്ട് ഈ ഒരു യൂറിനറി സിംറ്റംസ് ഓരോ ആളുകളിലും അത് പ്രെസൻറ്റ് ചെയ്യുന്നു അപ്പോൾ അത് അക്യൂട്ട് റീനൽ ഫെയിലിയർ ആയാലും ക്രോണിക് റീനൽ ഫെയിലിയർ ആയാലും സിംറ്റംസ് ഓൾമോസ്റ്റ് സിമിലർ ആണെന്ന് നമുക്ക് പറയാം അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരം കിഡ്നി ഡാമേജ് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ഈ ഒരു റീനൽ ഫെയിലിയർ ഉണ്ടാവുന്നത് മെയിനായിട്ട് നമ്മളെ ബ്ലഡ് പ്രഷർ നമ്മൾ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഹൈപ്പർ ടെൻസീവ് ആയിട്ടുള്ള പേഷ്യൻസിലൊക്കെ ഈ റീനൽ ഫെയിലിയർ വരാനുള്ളൊരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഏറ്റവും വില്ലനായിട്ട് വന്നിട്ടുള്ള ഒന്നാണ് പ്രമേഹം എന്ന് പറയുന്നത് അതായത് ഡയബ്മ യബറ്റിസിന്റെ ഒരു കോംപ്ലിക്കേഷൻ ആയിട്ട് നമുക്ക് പറയാം ഡയബറ്റിക് നെഫ്രോപതി എന്ന് പറയുന്നത് ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന് പറയുമ്പം നമ്മുടെ വൃക്കകളെ തകരാറാക്കുന്ന അല്ലെങ്കിൽ വൃക്കകൾ കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു പോകുന്ന പോകുന്നൊരവസ്ഥയാണ് അതായത് യൂറിൻ ഔട്ട്പുട്ട് അവിടെ റെഡ്യൂസ്ഡ് ആണ് അതുമൂലം നമുക്ക് ബാക്ക് എയ്ക്കിൻ്റെ പ്രശ്നങ്ങളും അതേപോലെ തന്നെ ക്ഷീണത്തിന്റെ പ്രശ്നങ്ങളും ഒക്കെ അനുഭവപ്പെടുന്നു അപ്പം നമുക്ക് പറയാം ഏറ്റവും വില്ലനായിട്ടുള്ള ഒന്നാണ് ഈ പ്രമേഹം ഈ പ്രമേഹം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത്തരം ഷുഗർ പേഷ്യൻസിൽ കാണിക്കുന്ന ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുമ്പം അവർക്ക് ആയിട്ട് യൂറിനേറ്റ് ചെയ്യാനുള്ള ഒരു പ്രശ്നങ്ങൾ വരുന്നു അതായത് രാത്രി കാലങ്ങളിൽ അവർ യൂറിനെ പിടിച്ചു നിർത്താൻ പറ്റാത്തൊരവസ്ഥ വരുന്നു ചില ആളുകൾക്ക് ബേണിങ് സെൻസേഷൻ ഉണ്ട് ഒരു പുകച്ചിൽ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നു ഈ ഒരു ഷുഗർ മോളിക്യൂൾസ് നമ്മളെ ബോഡിയിൽ ഇൻക്രീസ്ഡ് ആകുമ്പോൾ അല്ലെങ്കിൽ ഗ്ലൂക്കോസിൻ്റെ ലെവൽ ഇൻക്രീസ് ആവുമ്പം നമ്മുടെ കിഡ്നീൻ്റെ അകത്തുള്ള അല്ലെങ്കിൽ കിഡ്നീൻ്റെ അകത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് ഗ്ലോമർലെസ് എന്നാണ് അതിലൂടെയാണ് പല രീതിയിലുള്ള ധാതുക്കളും ഫിൽട്ടർ ചെയ്ത് പോകുന്നത് അപ്പം ഇത്തരം ഗ്ലൂക്കോസ് മോളിക്യൂൾസ് നമ്മുടെ രക്തത്തിൽ അധികമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അത് ഫിൽട്ടർ ചെയ്ത് പോകത്തില്ല അത് പകരം നമ്മുടെ ആ ഒരു ഗ്ലോമർലെസ്സിനെ പോയിട്ട് ഡാമേജ് ചെയ്യും അപ്പൊ അതുമൂലം നമുക്ക് ഈ യൂറിനറി കംപ്ലൈൻസ് ഉണ്ടാവുന്നു അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതവണ്ണുള്ള ആളുകളിലും ഇത്തരം കിഡ്നി റിലേറ്റ് ചെയ്തിട്ടുള്ള കംപ്ലൈൻസ് ഉണ്ടാവും അമിതവണ്ണെന്ന് പറയുമ്പം അവടെ ശരീരഭാരം വർദ്ധിച്ചിട്ടുണ്ടാവും ഹൈറ്റിന് ഇക്വലന്റ് ആയിട്ടുള്ള ഒരു വെയിറ്റ് അവർക്ക് ഉണ്ടാവില്ല നമ്മുടെ ആ ഒരു ശരീരഭാരം കാരണം അവർക്ക് പ്രമേഹത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു ഫാറ്റി ലിവറിന് ഇഷ്യൂസ് ഉണ്ടാകുന്നു സ്ത്രീകളിൽ പി സി ഒഡീൻ്റെ കംപ്ലയിൻസ് ഡെവലപ്പ് ചെയ്യുന്നു ഫൈബ്രോയിഡിന് ഇഷ്യൂസ് ഡെവലപ്പ് ചെയ്യുന്നു ഇതിൻ്റെ ഒക്കെ റീസൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരഭാരം വർദ്ധിക്കുന്നു നമ്മൾ അമിതമായിട്ടുള്ള കൊഴുപ്പ് ഭക്ഷണങ്ങൾ കഴിക്കുന്നു അമിതമായിട്ട് ജങ്ക് ഫുഡ് പ്രോസസ്ഡ് ഫുഡിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നു കൂടുതലായിട്ട് റിഫൈൻഡ് ഓയിൽസ് യൂസ് ചെയ്യുന്നു കൃത്യമായ ഒരു കാലയളവിൽ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നു അത്തരം കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് വെയിറ്റ് കൂടി വരുന്നത് അപ്പൊ വെയിറ്റ് കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം ബ്ലഡ് വെസൽസിനൊക്കെ ഡാമേജ് ആക്കും അതുമൂലം നമുക്ക് കിഡ്നി ഫെയിലിയർ വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ടാബ്ലെറ്റ്സ് അധികമായിട്ട് എടുക്കുന്ന അല്ലെങ്കിൽ ഓവർ മെഡിക്കേഷൻസ് ആന്റി ഡിപ്രസൻസ് പോലത്തെ ടാബ്ലെറ്റ്സ് അല്ലെങ്കിൽ ആന്റാസിഡ്സ് പോലത്തെ ഇത്തരം ടാബ്ലെറ്റ്സ് ഇങ്ങനെ ഡെയിലി ഒരു ഫൈവ് ഹൺഡ്രഡ് എം ജി അല്ലെങ്കിൽ തൗസൻഡ് എം ജി ഹൈ ഡോസിലൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിലും ഇത്തരം കിഡ്നി കംപ്ലയിന്റ് ഡെവലപ്പ് ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെ ഒരു ജെനെറ്റിക് ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്രാൻഡ്പാരന്റ്സിനോ അല്ലെങ്കിൽ നമ്മൾ അച്ഛനോ അമ്മയ്ക്കോ ഒരു കിഡ്നി ഫെയിലറിന്റെ ഒരു ഹിസ്റ്ററി ഉണ്ടെങ്കിലും അതുമൂലവും നമുക്ക് ഒരു കിഡ്നി ഫെയിലർ വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് റിക്കറന്റ് ആയിട്ട് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അതായത് എസ്പെഷ്യലി യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മൂത്രനാളിയിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ആ ഒരു നാളിയിലെ എപിത്തീലിയൽ സെൽസ് ഡാമേജ് ആവും. അപ്പോൾ അതിൽ ഇക്കോലൈ പോലത്തെ ബാക്ടീരിയസ് കൂടുതലായിട്ടും വളർന്നുകൊണ്ടിരിക്കുന്നു അപ്പൊ അതുമൂലം നമുക്ക് മൂത്രം ഒഴിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു റെക്കറന്റ് ആയിട്ട് ഇത്തരം ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നു അത് എസ്പെഷ്യലി സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് അപ്പൊ ഇത്തരം കാരണങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഈ ഒരു കിഡ്നി ഡാമേജ് ആവാനുള്ള റീസൺസ് എന്ന് നമുക്ക് പറയാം ഈ ഒരു അക്യൂട്ട് റീനൽ ഫെയിലിയർ ആവട്ടെ ക്രോണിക് റീനൽ ഫെയിലിയർ ആവട്ടെ അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ് പ്രൊസീജിയർ ഒരു അലോപ്പതിക് ട്രീറ്റ്മെൻറ് പ്രൊസീജ്യർ എന്ന് പറയുമ്പം മെയിൻലി അവർ സർജറി സജസ്റ്റ് ചെയ്യും അതേപോലെ തന്നെ ഡയാലിസിസ് ആണ് ചെയ്യാറ് ഡയാലിസിസ് തന്നെ ഹീമോ ഡയാലിസിസും ഉണ്ട് പെരിടോണിയൽ ഡയാലിസിസും ഉണ്ട് അപ്പോൾ എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമ്മുടെ കിഡ്നി ഡാമേജ് ആയി എന്ന് നമ്മുടെ ശരീരം കാണിച്ചു തരുന്നതെന്ന് നോക്കാം മെയിനായിട്ട് ഞാൻ പറഞ്ഞു നമ്മുടെ കിഡ്നിൻ്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യൂറിൻ ഔട്ട്പുട്ടിനെ പുട്ടിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന അല്ലെങ്കിൽ യു രക്തത്തിനെ ഫിൽറ്റർ യൂറിൻ ഔട്ട്പുട്ടിനെ പുട്ടിനെ മെയിൻറ്റൈൻ ചെയ്യുന്നതാണ് കിഡ്നി ചെയ്യുന്നത് അപ്പം ഒരു മെയിൻ ക്ലിനിക്കൽ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ഒരു സിംറ്റം എന്ന് പറയുമ്പം നമ്മുടെ യൂറിൻ ഔട്ട്പുട്ട് അവിടെ റെഡ്യൂസ്ഡ് ആയിരിക്കും ചില ആളുകൾക്ക് അത് ഇൻകോണ്ടിനൻസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു ഇൻകോണ്ടിനൻസ് എന്ന് പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു അതേപോലെ ചിലർക്ക് ബേണിംഗ് പെയിൻ ഉണ്ടാവും ഒരു പുകച്ചിൽ ഫീൽ ചെയ്യുന്നു ചിലപ്പോൾ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു വേദന അനുഭവപ്പെടാം ചിലർക്ക് മൂത്രത്തിനോടൊപ്പം തന്നെ ഒരു ബേണിങ് ഫീലിംഗ് ഉണ്ടാവുന്നു അതോടൊപ്പം अपन देंगे। അതിശക്തമായിട്ടുള്ളൊരു നടുവേദന അനുഭവപ്പെടുന്നു ഒരു തലയ്ക്കൊരു ഹെവിനെസ് ഫീലിംഗ് ഉണ്ടാവുന്നു ശരീരം ഒരു വീക്ക്നെസ് ഫീലിംഗ് ഉണ്ടാവുന്നു വെയ്റ്റിൽ വേരിയേഷൻസ് കാണിക്കുന്നു ചില ആളുകൾക്ക് വെയിറ്റിൽ ഉണ്ടാവുന്നു അതേപോലെ ചില ആളുകൾക്ക് വെയിറ്റ് കുറഞ്ഞു പോകുന്ന ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അതേപോലെ മെയിൻ സിംറ്റംസ് എന്ന് പറയുന്നത് ഫേസ് നോക്കുവാണെങ്കിൽ രാവിലെ എഴുന്നേറ്റിട്ട് അവർ ഫേസ് ഒക്കെ ഭയങ്കര പഫി ആയിട്ടിരിക്കുന്നു എസ്പെഷ്യലി ഈ ഒരു റീജ്യനൊക്കെ ഭയങ്കര ഒരു പഫി ഫീലിംഗ് ഉണ്ടാവുന്നു അതേപോലെ കാലുകൾ നോക്കുവാണെങ്കിൽ ഭയങ്കര ഒരു എഡിമ ഫീലിംഗ് അല്ലെങ്കിൽ ആംഗിൾ റീജ്യൻ ഒക്കെ നോക്കുകയാണെങ്കിൽ കാലിങ്ങനെ വീർത്തിരിക്കുന്ന പോലെ ഒരു നീര് വെച്ചൊരു ഫീലിംഗ് ഉണ്ടാവുന്നു ജസ്റ്റ് ഒന്ന് പ്രെസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഒരു പോലെ അനുഭവപ്പെടുന്നു അതിനെ പിറ്റി എടിമ എന്ന് പറയുന്നു അങ്ങനെ പല രീതിയിലുള്ള സിംറ്റംസ് ആണ് ഇത്തരം കിഡ്നി പേഷ്യൻസും എന്ന് പറയാറ് അപ്പൊ മെയിനായിട്ട് ഒരു കിഡ്നി കംപ്ലയിൻസ് ഉള്ള ആളുകൾ ചെയ്യേണ്ട ഒരു ടെസ്റ്റ് എന്ന് പറയുമ്പോൾ റീനൽ ഫങ്ഷൻ ടെസ്റ്റ് ആണ് അതിൻ്റെ അത് യൂറിയയുടെ അളവ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും യൂറിക് ആസിഡിന്റെ അളവ് മനസ്സിലാക്കാൻ പറ്റും അതോടൊപ്പം തന്നെ ക്രിയാറ്റിൻ്റെ അളവും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ഒരു നോർമൽ വാല്യൂ അല്ലെങ്കിൽ ക്രിയാറ്റിൻ്റെ ഒരു നോർമൽ വാല്യൂ എന്ന് പറയുമ്പോൾ ഒരു പോയിന്റ് ഫോർ മുതൽ ഒരു വൺ പോയിന്റ് ടു വരെയാണ് ഇതിൻ്റെ ഒരു നോർമൽ റേഞ്ച് വരുന്നത് ഇന്ന് ഏറ്റവും കൂടുതൽ ക്രിയാറ്റിൻ രോഗികൾ വർദ്ധിച്ചു വരികയാണ് അതിൻ്റെയൊക്കെ റീസൺസ് എന്ന് പറയുമ്പോൾ അവർ പ്രമേഹം കൺട്രോൾഡ് ആയിരിക്കില്ല അതേപോലെ തന്നെ ഹൈപ്പർടെൻസി പേഷ്യൻസും ആയിരിക്കും അപ്പം ക്രിയാറ്റിൻ ഒക്കെ കണ്ട്രോള് ചെയ്യാനും അതേപോലെ തന്നെ യൂറിക് ആസിഡ് കണ്ട്രോൾ ചെയ്യാനും യൂറിയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ നമ്മൾ മെയിൻ ആയിട്ട് നമ്മൾ ഭക്ഷണ രീതികൾ തന്നെ മെയിനായിട്ട് ശ്രദ്ധിച്ചാൽ മതി അതേപോലെ തന്നെ റീനൽ ഫെയിലിയർ പോലെ മറ്റൊരു മെയിൻ അസുഖമാണ് കിഡ്നിയെ ബാധിക്കുന്നത് കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ റീനൽ കാൽക്കുലേ എന്ന് പറയുന്നത് ഇത് നമ്മുടെ പ്രസവ വേദനയെക്കാൾ അധികമായിട്ടുള്ള ഒരു വേദന അല്ലെങ്കിൽ പ്രസവ വേദന കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്ന ഒരു അസുഖമാണ് കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്നത് മെയിൻലി കാൽഷ്യം ഓക്സലൈഡ് പോലത്തെ സ്റ്റോൺസ് ആണ് കിഡ്നീൻ്റെ അകത്ത് ഡെപ്പോസിറ്റ് ചെയ്യുന്നത് അതേപോലെ യൂറിക് ആസിഡ് സ്റ്റോൺസും കിഡ്നീൻ്റെ അകത്ത് അല്ലെങ്കിൽ കിഡ്നിൻ്റെ ഒരു കോർട്ടസിൻ്റെ അകത്ത് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതിൻ്റെയൊക്കെ റീസൺ അല്ലെങ്കിൽ ഇത്തരം സ്റ്റോൺ ഫോം ചെയ്യാനുള്ള കാരണങ്ങൾ എന്ന് പറയുമ്പം മെയിനായിട്ട് അവർ ഭക്ഷണത്തിൽ ഉണ്ടാവുന്ന പ്രോട്ടീൻ ഇൻടേക്ക് ആണ് അല്ലെങ്കിൽ അവരെ ബോഡിയിൽ കൂടുതലായിട്ടും പ്രോട്ടീൻ്റെ ആ ഒരു കണ്ടന്റ് വർദ്ധിച്ചു അല്ലെങ്കിൽ പ്രോട്ടീൻ മെറ്റബോളിസം അധികമാവുമ്പോഴാണ് ഇത്തരം സ്റ്റോൺ ഫോർമേഷൻ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്നത് ഇത് ഏറ്റവും കൂടുതൽ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് ചില ആളുകൾക്ക് നടുവേദന അനുഭവപ്പെടും ആ വേദന എങ്ങനെ കാലുകളിലേക്കൊക്കെ ഇറങ്ങി അതായത് റേഡിയേറ്റ് ചെയ്തിട്ട് വേദന എങ്ങനെ കാലിലേക്ക് ഇറങ്ങി വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പൊ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ കിഡ്നിയിൽ എന്തോ ഒരു ഡിസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഒരു ഡിസ്റ്റർബൻസ് സംഭവിച്ചിട്ടുണ്ടെന്ന് നമ്മുടെ മൂത്രം ഭയങ്കരമായിട്ട് ഒരു ഡിസ്കളറേഷൻസ് ഉണ്ടാവുന്നു എസ്പെഷ്യലി ഒരു ബ്രീക്ക് റെഡ് കളർ ഫീൽ ണെങ്കിൽ നമുക്കറിയാം നമ്മൾ കിഡ്നി ഡാമേജ് ആയിട്ടുണ്ടെന്ന് അതായത് ഒന്നുകിൽ കിഡ്നി സ്റ്റോൺ ഇഷ്യൂസ് ഉണ്ടാവാം അല്ലെങ്കിൽ റീനൽ ഫെയിലർ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നെഫ്രൈറ്റിസ് നെഫ്രോട്ടിക് പോലത്തെ പല രീതിയിലുള്ള കണ്ടീഷൻസ് നമ്മളെ കിഡ്നി എഫക്ട് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം ഹെമറ്റൂറി അല്ലെങ്കിൽ ഒരു ബ്ലഡി യൂറിൻ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ കിഡ്നിൻ്റെ അകത്ത് സ്റ്റോൺ ഫോമേഷൻ സംഭവിച്ചിട്ടുണ്ടെന്ന് അതോടൊപ്പം തന്നെ അതിശക്തമായിട്ടുള്ളൊരു വീക്ക്നെസ് അനുഭവപ്പെടാം അതിശക്തമായിട്ടുള്ള ഒരു നടുവേദന അനുഭവപ്പെടാം സ്കിന്നിൽ ഭയങ്കരമായിട്ട് ഒരു ഡ്രൈനസ് ഫീലിംഗ് ഉണ്ടാകും അതിശക്തമായിട്ടുള്ള ഒരു ചൊറച്ചിലുണ്ടാവും ചിലപ്പോൾ റാഷസ് ഒന്നും അല്ലെങ്കിൽ ഒരു ഇറപ്ഷൻസ് ഒന്നും നമ്മളെ ബോഡിയിൽ ഉണ്ടാവുന്നില്ല പക്ഷെ അൺനെസസറി ആയിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ഇച്ചിങ്ങിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അതേപോലെ തന്നെ നമുക്ക് ഓക്കാനം ഷർദി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു ക്രിയാറ്റിൻ പേഷ്യൻസിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ഇത്തരം ഗ്യാസ് ട്രബിൾസ് ആണ് ചില ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ ഓക്കാനം പോലത്തെ ഫീലിങ്സ് ഉണ്ടാവുന്നു ഫുഡ് അവരുടെ ആ സ്റ്റമക്കിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ തന്നെ അവർക്ക് പെട്ടെന്ന് വോമിറ്റ് ചെയ്യാനുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവുന്നു ഫുഡ് കഴിച്ച് അങ്ങനെ തന്നെ അത് വോമിറ്റ് ചെയ്ത് പോകാനുള്ള ഒരു ചാൻസസ് ഉണ്ട് കാലുകൾ നോക്കുമ്പോൾ ഭയങ്കര ഒരു നീര് ഫീൽ ചെയ്യുന്നു ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നീർക്കെട്ടിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അങ്ങനെ പല രീതിയിലായിട്ട് നമ്മൾ ഓരോ സിസ്റ്റത്തിനെയും എഫക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഓരോ ബോഡി പാർട്സിനെയും ഇത്തരം സിംറ്റംസ് കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ കിഡ്നി അവിടെ തകരാറിലായിട്ടുണ്ടെന്ന് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഭക്ഷണ രീതികൾ തന്നെയാണ് ജസ്റ്റ് ഒരു മെഡിസിൻസ് എടുത്തു കഴിഞ്ഞാൽ അതിനൊരു താൽക്കാലികമായിട്ടുള്ളൊരു ശമനം മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഭക്ഷണത്തിൻ്റെ അകത്ത് പ്രോട്ടീൻ്റെ അളവ് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക അല്ലെങ്കിൽ ഓക്സലേറ്റ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക അപ്പൊ എന്തൊക്കെയാണ് ഈ ഓക്സലേറ്റ് ടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ചോക്ലേറ്റ് നട്ട്സ് അതേപോലെ തന്നെ ബദാം അതിന് അകത്തൊക്കെയാണ് കൂടുതലായിട്ടും ഓക്സലേറ്റ് കണ്ടന്റ് ഉള്ളത് അപ്പോൾ അത്തരം ഫുഡ് ഐറ്റംസ് നമ്മൾ കഴിവതും കട്ട് ചെയ്യാൻ ശ്രമിക്കുക ഇനിയിപ്പോ കിഡ്നി സ്റ്റോൺ സിവിയർ ആയിട്ടുള്ള ഒരു സ്റ്റേജ് അല്ലെങ്കിൽ ഒരു കൂടുതലായിട്ട് സ്റ്റോണിൻ്റെ സൈസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മെഡിസിൻസ് എടുക്കേണ്ടതാണ് ഒരു ടു മില്ലിമീറ്റർ അല്ലെങ്കിൽ ത്രീ എം എം ഒക്കെ ആണെങ്കിൽ നമ്മൾ ആ ഒരു ഭക്ഷണ രീതിയിലൂടെ തന്നെ അല്ലെങ്കിൽ നമ്മൾ ഒരു വാട്ടർ ഇൻടേക്ക് മെയിൻറ്റൈൻ ചെയ്താൽ തന്നെ അത് യൂറിനിലൂടെ അത് പാസ് ഔട്ട് ചെയ്തു എത്ര ഗ്ലാസ് വെള്ളം പല ആളുകളും ചോദിക്കാറുണ്ട് ഒരു പത്ത് ടു പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നതാണ് അതുകൊണ്ട് ആ ബോഡിയിൽ ഉണ്ടാവുന്ന ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് അതേപോലെ സ്റ്റോണിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കുറയ്ക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ബോഡിയിൽ ഈ ഒരു വാട്ടർ ലെവൽ ഉണ്ടെങ്കിൽ നമുക്കറിയാം ഈ പ്രോട്ടീൻ മെറ്റബോളിസത്തിന്റെ ഒരു ബൈ പ്രൊഡക്റ്റ് ആണ് യൂറിയ അതേപോലെ തന്നെ ക്രിയാറ്റിനിൻ അല്ല അപ്പൊ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കൂടുതലായിട്ടും പ്രോട്ടീൻ കണ്ടന്റ് എടുക്കുന്നുണ്ടെങ്കിൽ അത് കഴിവതും റെഡ്യൂസ് ശ്രമിക്കുക കാരണം യൂറിക് ആസിഡ് ഒക്കെ ഒരു പ്രോട്ടീൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ യൂറിക് ആസിഡ് നമ്മൾ ശരീരത്തിൽ അധികമായി കഴിഞ്ഞാൽ അത് ജോയിൻസിലൊക്കെ പോയി ഡിപ്പോസിറ്റ് ചെയ്യും അതായത് മോണോസോഡിയം ക്രിസ്റ്റൽസിന്റെ രൂപത്തിലായിട്ട് നമ്മളെ ജോയിൻസ് സ്പേസിലൊക്കെ പോയി അത് ഡിപ്പോസിറ്റ് ചെയ്യും അപ്പോൾ അതുമൂലം നമ്മുടെ കൈകാലുകളൊക്കെ വീർത്ത് വരും എസ്പെഷ്യലി തള്ളവരലൊക്കെ ഭയങ്കരമായിട്ട് സ്വെല്ലിങ് ഉണ്ടാവുന്നു നീർക്കെട്ടിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു ഭയങ്കര ഒരു വേദന അനുഭവപ്പെടുന്നു ജസ്റ്റ് ഒന്ന് പ്രെസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു വേദന അനുഭവപ്പെടാറുണ്ട് അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എസ്പെഷ്യലി ആനിമൽ പ്രോട്ടീൻസ് ആണ് ആനിമൽ പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ റെഡ് മീറ്റ് ചുവന്ന മാംസം അതായത് പോർക്ക് ബീഫ് മട്ടൻ പോലത്തെ ഇത്തരം ചുവന്ന മാംസങ്ങളിലാണ് ഇത്തരം പ്രോട്ടീൻസ് അളവ് കൂടുതലായിട്ടുള്ളത് നിങ്ങൾക്ക് പ്രോട്ടീൻസ് എടുക്കാം ഒരു ലീൻ പ്രോട്ടീൻസ് നിനക്ക് എടുക്കാൻ പറ്റുന്നതാണ് അതായത് ചിക്കൻ അത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെ ഫിഷ് ഐറ്റംസ് അതിൻ്റെ അകത്തൊക്കെ ലീൻ പ്രോട്ടീൻസ് ആണുള്ളത് അപ്പോൾ അത്തരം ലീൻ പ്രോട്ടീൻസ് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല അതേപോലെ നിങ്ങൾ ഒഴിവാക്കേണ്ട ഒരു ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ സാൾട്ടിന്റെ ഇൻടേക്ക് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക കാരണം ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ആവും നമുക്ക് ഹൈപ്പർ ടെൻഷൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു അപ്പോൾ എപ്പോഴും സാൾട്ടിന്റെ അളവ് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക മിതമായ രീതിയിലുള്ള ഒരു എക്സസൈസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ തന്നെ ആൽക്കഹോളിക് അഡിക്ഷൻസോ അല്ലെങ്കിൽ സ്മോക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക അതുമൂലം നമ്മളെ വെസൽസ് എല്ലാം ഡാമേജ് അല്ലെങ്കിൽ ബ്ലഡ് വെസൽസ് എല്ലാം ചുരുങ്ങി പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നു അപ്പൊ കൃത്യമായ അളവിൽ നമ്മുടെ ശരീരത്തിലൂടെ രക്തം പമ്പ് ചെയ്യാത്ത അവസ്ഥ വരുന്നു അപ്പോൾ അതുമൂലം നമുക്ക് കിഡ്നി ഫെയിലിയർ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു രക്തം കൃത്യമായിട്ട് ഫിൽറ്റർ ചെയ്യാത്ത ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അപ്പോൾ അതുമൂലം നമുക്ക് യൂറിനറി കംപ്ലൈൻറ്റ്സ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് നമ്മുടെ കിഡ്നി കൃത്യമായി പ്രവർത്തിക്കാനും അതേപോലെ തന്നെ മറ്റു അവയവങ്ങൾക്കൊന്നും ഒരു ഡാമേജ് ഉണ്ടാവാതിരിക്കാനും വേണ്ടിട്ട് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ എന്ന് നമുക്കറിയാം അപ്പോൾ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം ഹെവി കംപ്ലയിൻസ് അല്ലെങ്കിൽ ഇത്തരം ക്രോണിക് ആയിട്ടുള്ള കംപ്ലയിൻസിനെ നമുക്ക് മെഡിസിൻസിലൂടെ തന്നെ അതോടൊപ്പം തന്നെ ഇത്തരം ഡയറ്റിലൂടെയും എക്സസൈസിലൂടെയും നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ് നമ്മൾ കൂടുതലായിട്ട് പാനിക് ആവാതെ അല്ലെങ്കിൽ ക്രിയാറ്റിൻ ഹൈ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് പാനിക് ആവാതെ നമ്മളൊരു മിതമായ രീതിയിൽ നമ്മളൊരു മൈൻഡിനെ റിലാക്സ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തിട്ട് നമ്മളൊരു ഡയറ്റും അതേപോലെ തന്നെ എക്സസൈസും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം സിംറ്റംസിനെയൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്